Hello, box pleated skirt എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കട്ടിങ് വീഡിയോ ഞാൻ പാർട്ട് വണ്ണായിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി പ്ലീറ്റ്സ് എങ്ങനെ എടുക്കുന്നത് നോക്കാം.
തയ്യൽ തുമ്പായ
ആയ ഒരു ഇഞ്ച് വിട്ടതിന് ശേഷം ആദ്യം ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു, രണ്ടാമത് മാർക്ക് ചെയ്തു. രണ്ടാമത് മാർക്ക് ചെയ്ത ഒന്നര ഇഞ്ചിൽ നിന്ന് ആദ്യം മാർക്ക് ചെയ്ത ഒന്നര ഇഞ്ചിൽ ഇതുപോലെ കൈ വെച്ചിട്ട് ദേ നമ്മുടെ തയ്യൽ തുമ്പായ ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ പ്ലീറ്റ് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി ഈ ഒന്നര ഇഞ്ചിൽ നിന്നും അടുത്ത ഒന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ ഉള്ളിലേക്കാക്കി മടക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ ഇനി ബാക്കി പ്ലീറ്റുകളും കൂടിയിട്ട് എടുത്തു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ പ്ലീറ്റ്സൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അയൺ ചെയ്ത് കൊടുത്താലും ആ പ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ അല്ലാതെ കൈ വെച്ചിട്ട് പ്ലീറ്റ്സൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലാണ് നമ്മൾ ബാക്കി എല്ലാ പ്ലീറ്റ്സും എടുത്തു കൊടുക്കേണ്ടത്. ഇനി പ്ലീറ്റ്സിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് പീസും നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിൽ ഞാൻ ദാ അത് രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ രണ്ട് പീസും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത് നേരത്തെ കാണിച്ചതുപോലെ പ്ലീറ്റ്സ് എടുത്തിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിൽ ഫുള്ള് അടിച്ചെടുക്കുക.
ഇനി എടുത്തിട്ടുണ്ട്. ഇനി.
അങ്ങനെ നമ്മൾ സ്കേർട്ട് ഫുള്ളായിട്ട് ബോക്സ് പ്ലീറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് മടക്കി അടിച്ചു കൊടുക്കണം. സ്കേർട്ടിൻ്റെ രണ്ട് സൈഡും നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് ഒരു കാലിഞ്ചിൽ ആദ്യം മടക്കി, വീണ്ടും ഒരു കാലിഞ്ച് മടക്കി സൈഡിലേക്ക് അടിച്ചിറക്കുക. ഫുള്ള് താഴോട്ട് മടക്കി അടിക്കണ്ട, കുറച്ചൊരു നാലിഞ്ച് വരെ താഴേക്ക് മടക്കി അടിക്കുക.
അങ്ങനെ ദേ സ്കേർട്ടിൻ്റെ രണ്ട് സൈഡ് നമ്മൾ മടക്കി അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാൻഡ് പീസ് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാൻഡ് പീസിൻ്റെ രണ്ട് സൈഡും ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക.
വെച്ച് കൊടുക്കാം.
ആദ്യം ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കുക, വീണ്ടും ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് ഇത് രണ്ട് സൈഡും അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മളിവിടെ സൈഡ് രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്കേർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്കേർട്ടിൻ്റെ ചീത്ത വശത്ത് വേണം നമ്മൾ ബാൻഡ് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാൻ. ദേ ഇതുപോലെ വെച്ചിട്ട് അര ഇഞ്ചിൽ മൊത്തത്തിൽ അടിച്ചെടുക്കുക. ഇനി ഈ ബാൻഡ് പീസ് ഇതുപോലെ നിവർത്തിയിട്ടിട്ടൊരു പതിച്ചടി കൂടി കൊടുക്കാം. ഇനി ഈ ബാൻഡ് പീസ് നമുക്ക് സ്കേർട്ടിൻ്റെ നല്ല വശത്തേക്ക് ഇതുപോലെ മുകളിൽ അര ഇഞ്ച് മടക്കിയിട്ട് സ്കേർട്ടിൻ്റെ നല്ല വശത്തേക്ക് ഒന്ന് വെച്ച് അടിച്ചു കൊടുക്കുക. ഇതുപോലെ മടക്കി വെക്കുമ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചായിരുന്നു ബാൻഡിന് വീതി ഇട്ടത്. ആ രണ്ട് ഇഞ്ച് എല്ലായിടത്തും കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വേണം നമ്മൾ അവിടെ നിന്ന് മടക്കി അടിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതേ ബാൻഡ് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സ്കേർട്ടിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ മടക്കി അടിച്ച ആ ഭാഗത്ത് കുറച്ച് വിട്ടതിന് ശേഷമാണ് ബാക്കി താഴേക്ക് മടക്കി അടിക്കുക. സ്കേർട്ടിൻ്റെ അടിഭാഗം കൂടിയിട്ട് നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് ഇഞ്ചായിരുന്നു തയ്യൽത്തുമ്പ് വിട്ടത്. ആദ്യം ഒരു ഇഞ്ച് മടക്കി വീണ്ടും ഒരു ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് ഫുള്ള് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി സ്കേർട്ടിൽ നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഹുക്ക് ഇടാനായിട്ട് നമ്മൾ പടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ പടി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതെന്ന് നോക്കാം. പടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് വീതിയും ഒൻപത് ഇഞ്ച് നീളമുള്ളൊരു തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനത് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുണിയുടെ രണ്ട് സൈഡും മടക്കി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു പീസ് സ്കേർട്ടിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ആദ്യം ഇതുപോലെ അര ഇഞ്ചിലൊന്ന് മടക്കിയിട്ട് സ്കേർട്ടിൽ ഇതുപോലെ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ്, ഹുക്കിടാനായിട്ടുള്ള പ്ലീറ്റാണ് എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് സൈഡിൽ കൂടി ഒന്ന് അടിച്ചു കൊടുക്കുക.
പ്ലീറ്റ്സിന്റെ.
അങ്ങനെ ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി സൈഡ് കൂടിയിട്ട് അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ box pleated skirt ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.